Hey all, welcome back to my YouTube channel. This is Lekshmi. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു Smokey eye makeup tutorial ആയിട്ടാണ്. അതിനു മുമ്പ് ഞാൻ ഓൾറെഡി എന്റെ ഫേസിൽ പ്രൈമർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്റെ ഐബ്രോസും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രൈമർ ഓൾറെഡി ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഐബ്രോസ് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത് കൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളുടെ, അതായത് പ്രൈമറിന്റെ റിവ്യൂവും പിന്നെ നമ്മുടെ ഐബ്രോസ് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് രണ്ടും ഞാൻ ഇവിടെ ലിങ്ക് കൊടുത്തേക്കാം. ആൻഡ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത നമ്മുടെ ബ്രോ കിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസസ് കാനഡയുടെ ബ്രോ കിറ്റ് ആണ്. ഇതിന്റെ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്കും നമ്മുടെ യൂട്യൂബിന്റെ ബയോയിൽ കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിൽ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താലും മതി. സോ നമുക്ക് അധികം ലാഗില്ലാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഞാൻ അടുത്ത് യൂസ് ചെയ്യുന്നത് Forever 52ന്റെ കൺസീലർ ആണ്. ഞാൻ ആദ്യമേ ഐബ്രോസ് ഫില്ല് ചെയ്തതിന്റെ ഒരു കാരണം നമ്മൾ Smokey ഐസ് ബേസ് ചെയ്യാത്തതിന്റെ ഒരു റീസൺ, ഐബ്രോസ് ആദ്യമേ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ Smokey eye ചെയ്യുമ്പോഴത്തേക്ക് ഫോൾ ഔട്ട്സ് ഉണ്ടാവും. അപ്പത്തേക്ക് ഇവിടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ റിമൂവ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്, പിന്നെ മെസ്സി ആവും, പിന്നെ ഒരു ഭംഗി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ആദ്യം ഐബ്രോസും നമ്മുടെ ഐ മേക്കപ്പും കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ ബേസിലോട്ട് പോവാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ Forever 52ന്റെ COV 005 എന്ന് പറയുന്ന കൺസീലർ ഷെയ്ഡാണ്. ഞാൻ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ഈ ഓരോ ഓരോ പ്രോഡക്റ്റ് ആയിട്ട് പറയുന്നില്ല, ഷെയ്ഡ്സ് ഏതാണെന്ന് കാണിച്ചു തരാം, അല്ലാതെ പറയുന്നില്ല. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ മതി. സോ ഫസ്റ്റ് ഞാൻ നമ്മുടെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് എന്റെ സ്കിൻ ടോണിൽ നിന്ന് ഒരു ഷെയ്ഡ് ലൈറ്റർ ആയിട്ടുള്ള കൺസീലർ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ Smokey ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഒരു ഗും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലെൻഡിങ് പരിപാടിയിലോട്ട് പോവാം. സോ നമ്മൾ ബ്ലെൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് കൈ വെച്ച് വേണമെങ്കിൽ ബ്ലെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ അല്ലാതെ വേണമെങ്കിൽ ബ്ലെൻഡ് ചെയ്യാം. ഞാൻ പിന്നെ നമ്മുടെ ഐബ്രോസ് ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. അടിയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. എങ്കിലും ആ ഒരു കാർവ്ഡ് ഒരു എഫക്റ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. പിന്നെ എനിക്ക് അത്യാവശ്യം ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊന്നും അധികം ഇല്ല. അതുകൊണ്ട് കൂടെയാണ് ഞാൻ കളർ കറക്റ്റേഴ്സോ അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മുടെ കൺസീലർ വെച്ചിട്ട് ഇടുന്നതേ ഉള്ളൂ. സോ നമ്മൾ ഇപ്പുറത്ത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി വലിയ പെർഫെക്ഷൻ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ ഇതിന്റെ പുറത്ത് ഐഷാഡോ ഇടുമ്പോഴത്തേക്ക് വലിയ ഒരു കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് അങ്ങ് ചേർക്കേണ്ട കാര്യമില്ല, കൺസീലർ ആയതുകൊണ്ട് മാത്രം. സോ ഇപ്പുറത്തും കൂടെ ഞാൻ ചെയ്തിട്ട് കാണാം ഗൈസ്. സോ നമ്മൾ ഐ മേക്കപ്പിന്റെ ബേസ് ഇതാ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒന്ന് കാർവ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ ഒരു ഫിനിഷിങ് കിട്ടിയ പോലെ തോന്നി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോമ്പാക്ട് കൊണ്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നാലും നമ്മുടെ ബ്ലെൻഡിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. സോ അതാദ്യം നമുക്ക് ചെയ്യാം.
കുറച്ച് ഒരു ബേക്കിംഗ് എഫക്റ്റ് ഒക്കെ വന്നാലും കുഴപ്പമില്ല, നമ്മൾ ആ ബ്ലെൻഡ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ അങ്ങ് പൊക്കോളും. സോ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ ബ്ലെൻഡിങ്, അതായത് ഒരു പാച്ച്നെസ് ഒക്കെ വരത്തില്ലേ, അതൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും. അത് മാത്രമല്ല നല്ലൊരു സ്മൂത്ത് ബേസ് കിട്ടും. നല്ല രീതിക്ക് നമ്മുടെ I shadows ഒക്കെ ഇരിക്കാനും പിന്നെ ഒരു കളർ പോപ്പ് ഒക്കെ കിട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഇങ്ങനെ എപ്പോഴും ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പൊ ആദ്യം ഒരു ബേസ് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ Smokey eye ട്യൂട്ടോറിയലിലോട്ട് പോവാം. സോ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ Forever 52-ന്റെ ഡെയിലി Forever 52-ന്റെ ഐഷാഡോ പാലറ്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഒരു ഐഷാഡോ പാലറ്റ് വെച്ചിട്ട് ചെയ്യാം. Smokey eye എന്ന് പറയുമ്പോഴത്തേക്ക്, Smokey എന്ന് പറയുമ്പോൾ ഒരു സ്മോക്ഡ് ലുക്ക് എന്നേ ഉള്ളൂ. നമുക്കത് പല പല കളേഴ്സ് വെച്ചിട്ട് ചെയ്യാം. ഇന്ന കളർ വെച്ചെന്ന് മാത്രമല്ല, നമുക്ക് ബ്രൗൺ വെച്ച് ചെയ്യാം, ബ്ലാക്ക് വെച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഒരു കാജൽ അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് അങ്ങനെ സെറ്റ് ആക്കാൻ പറ്റും. പല പല മെത്തേഡുണ്ട്. ഇതിപ്പോ ഞാൻ ഐഷാഡോ വെച്ച് ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ആദ്യം ഞാൻ ഇതുപോലത്തെ ഒരു ഷെയ്ഡ് ഞാൻ ജസ്റ്റ് ഒരു ഈ നമ്മുടെ ഈ ഒരു മണ്ടയില് ഒരു ബ്രൈറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലൊരു ബഫിംഗ് ബ്രഷ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം എനിക്ക് കുറച്ചുകൂടെ പാക്ക് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒരു ഷെയ്ഡ് മതി. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതിൽ വെച്ച് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്. പിന്നെ ഞാൻ കണ്ണാടി യൂസ് ചെയ്യുന്നുണ്ട്. ആസ് യൂഷ്വൽ എനിക്ക് കണ്ണ് കണ്ടുകൂടാ ഗൈസ്. അപ്പൊ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എപ്പോഴും ബ്രഷസ് പിടിക്കുമ്പോ ഇങ്ങനെ മൂട്ടിൽ പിടിക്കാതിരിക്കുക, ഇങ്ങനെ അറ്റത്തും പിടിക്കാതിരിക്കുക, ഒരു മിഡിൽ ഈ ഒരു ഇതിൽ വെച്ച് ബ്ലെൻഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് ബ്ലെൻഡിങ് നന്നായിട്ട് വരും. അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഞാനൊന്ന് ഡാബ് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാല് നമ്മുടെ ഒരു ഐബ്രോസും നമ്മുടെ ലിഡും തമ്മിൽ ഒരു ഗ്യാപ്പ് വരണം, ഇല്ലെങ്കിൽ മൊത്തത്തിൽ ഒന്ന് ബ്ലാക്ക് ആയിട്ടിരിക്കും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും ബ്ലെൻഡ് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോട്ടെ, ബ്ലെൻഡ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് വേണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഒരിക്കലും അകത്തോട്ട് ബ്ലെൻഡ് ചെയ്യരുത്. പുറത്തേക്ക് ബ്ലെൻഡ് ചെയ്ത് അപ്പുറത്ത് പുറത്തൊക്കെ പോയെന്നും പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അതൊക്കെ ക്ലീൻ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എപ്പോഴും ബ്ലെൻഡിങ് നമ്മൾ എപ്പോഴും നല്ലതായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിലെ തന്നെ ഈ ഒരു ബ്രൗൺ ഷാഡോ നല്ല രീതിക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഔട്ടർ കോർണറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നിങ്ങൾക്ക് കാണാം, ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് വെക്കാം. ഈ ഒരു ഔട്ടർ കോർണറിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മള് ഇതിന്റെ ഈ ഒരു നമ്മൾ ഇങ്ങനെ തുറക്കുമ്പോ ഈ ഒരു ലിഡ് ഉണ്ടല്ലോ, ഇതിന്റെ മണ്ടയിലോട്ട് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഇതിന്റെ ഉള്ളിൽ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. എന്നെ പോലെ ഇങ്ങനെ ഒരു ഹുഡഡ് eye അല്ല, എന്നാൽ കുറച്ചുകൂടെ ഒരു ചെറിയൊരു ഹുഡഡ് eye ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ, അതായത് ഒത്തിരി മണ്ടയിലോട്ട് പോകാതെ ഈ ഒരു ലിഡിൽ വെച്ച് തന്നെ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ്. എന്നാൽ വലിയ കണ്ണുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും മണ്ടയിലോട്ട് ബ്ലെൻഡ് ചെയ്യുന്നത് ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പൊ നമ്മുടെ കണ്ണിനനുസരിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഒരു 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 ഷെയ്ഡ് വന്നിട്ടുണ്ട്. അവിടെ ഒരു ബ്രൗൺ ഷെയ്ഡ്, ഭയങ്കര ഒരു ബ്രൗണിഷ് അല്ല എന്നൊരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി പതുക്കെ പതുക്കെ നമുക്ക് അതിന്റെ ഒരു കളർ കുറച്ചുകൂടെ ഒന്ന് കൂട്ടി കൂട്ടി കൊടുക്കാം. ആദ്യം എപ്പോഴും കുറച്ച് പ്രോഡക്ട്സ് എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ബ്രൗൺ I shadows use ചെയ്യുമ്പോൾ ഒത്തിരി ഇങ്ങോട്ട് കണ്ണിന്റെ കോർണറിലോട്ട് കൊണ്ടുവരുന്നത് എന്നെ പോലെ ഇങ്ങനെ കുഞ്ഞു കണ്ണുള്ള, കുഞ്ഞിത് ഒരു ഉണ്ട കണ്ണാണ് എന്നാ ഒരു നീണ്ട ഒരു കണ്ണുള്ള ഒരു കണ്ണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് അധികം ഇങ്ങനെ കൊണ്ടുവരരുത്. അല്ലെങ്കിൽ കുഞ്ഞു കണ്ണുള്ളവര് അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കണ്ണ് ഒത്തിരി കൂടെ ഒന്ന് ചെറുതായതുപോലെ ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഔട്ടർ കോർണറിൽ മാത്രം നമ്മൾ ആ ഒരു I shadow Smokey നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇപ്പുറത്ത് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ അതുപോലെ ഇപ്പുറത്ത് ചെയ്തിട്ട് കാണാൻ കഴിയും. അപ്പൊ നമ്മളിതാ രണ്ട് കണ്ണിലും ബ്രൗൺ കൊണ്ടൊന്ന് ഷെയ്ഡൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ആക്ച്വൽ നമ്മുടെ Smokey എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ബ്ലാക്ക് I shadow ആണ്. അഫ്കോഴ്സ് ഞാൻ ബ്ലാക്ക് അല്ല ചെയ്യുന്നത്. കാരണം അങ്ങനെ പറയാൻ കാരണം എനിക്ക് ബ്ലാക്ക് ഭയങ്കരമായിട്ട് ഇടുമ്പോഴത്തേക്ക് എനിക്ക് അത്രയും ചേരാറില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ കണ്ട ഒരു ഗ്രേഷ് കളറിലുള്ള ഒരു I shadow ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ബ്ലാക്ക് ഇടുമ്പോഴത്തേക്ക് കണ്ണ് എനിക്ക് പേഴ്സണലി എനിക്ക് എന്നെ അങ്ങനെ കാണാനായിട്ട് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്രേ കളറാണ് ചെയ്യുന്നത്. ഗ്രേ എനിക്ക് ഭയങ്കരമായിട്ട് സ്യൂട്ട് ആയി പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഇതുപോലെ കാജല് അകത്തും പുറത്തും എഴുതി കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ആദ്യം I shadow വെച്ച് ബ്ലെൻഡ് ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ കാജൽ കൊടുക്കാം. ഇല്ലെങ്കിൽ കാജൽ അപ്ലൈ ചെയ്തിട്ട് പിന്നെ നമുക്ക് I shadow വെച്ച് ചെയ്യാം. രണ്ട് രണ്ട് രീതിയിൽ ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ആദ്യം ചെയ്തത് എന്റെ ഔട്ടർ കോർണറിൽ നന്നായിട്ടൊന്ന് കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം എന്റെ കണ്ണ് എനിക്ക് കുറച്ചുകൂടി ഇങ്ങനെ വലുതാക്കി തോന്നിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും ഔട്ടർ കോർണറിൽ മാത്രം എന്റെ കണ്ണ് കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. നിങ്ങൾക്ക് ഇപ്പൊ കണ്ടാൽ അറിയാം ഇപ്പുറത്തെ ഇപ്പുറത്തെ വ്യത്യാസം. ഇപ്പുറത്തെ കുറച്ചുകൂടെ വലുതായിട്ട് തോന്നി, ഇപ്പുറത്തെ ആ ഒരു രണ്ട് സെയിം കണ്ണാണ്, പക്ഷെ ഇപ്പുറത്തെ കുറച്ചുകൂടെ വലുതായ പോലെ ഒരു ഇലൂഷൻ കൊണ്ടുവരാൻ പറ്റി. അപ്പൊ അതാണ് നമ്മളിവിടെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പൊ ഞാൻ കണ്ണിന്റെ മണ്ടയിലും അതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാണ്. അപ്പൊ നമ്മുടെ കാജൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഒരു ഷെയ്ഡ്, ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു ടിപ്പ് ബ്രഷ്, ഇത് കുറച്ച് ഡേറ്റ് ചെയ്തിരിക്കുകയാണ്, ഞാൻ ഇന്നലെ യൂസ് ചെയ്തതാണ്. അപ്പൊ ഇതുപോലത്തെ ഒരു ബ്രഷ് എടുത്തിട്ട് കണ്ണിൽ ഈ ഒരു I shadow ഞാൻ ആദ്യം ചെയ്യുന്നത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് കണ്ണില് ഒന്ന് അപ്ലൈ ചെയ്ത് അവിടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ കുറച്ചുകൂടെ ഒരു ഷെയ്ഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഞാനത് കാണിച്ചു തരാം. ആദ്യം ഞാൻ എന്താ നമ്മുടെ കണ്ണിന്റെ ഇവിടെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം. ഇത് അപ്പം എനിക്ക് ഇങ്ങനെ ഒരു കളറാണ് ഇഷ്ടം. ഞാൻ ചില ടൈമിൽ എന്റെ മൂഡ് അനുസരിച്ച് ചിലപ്പോൾ ഞാൻ ബ്ലാക്ക് അപ്ലൈ ചെയ്യും, ചിലപ്പോൾ ഞാൻ ബ്ലാക്ക് അപ്ലൈ ചെയ്യത്തില്ല. അപ്പൊ ഞാൻ ഇപ്പോ ഇതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, അതായത് എന്റെ കോർണറിലോട്ട് കൊണ്ടുവരുന്നില്ല. ഞാൻ ഇങ്ങോട്ട്, അതായത് എന്റെ ഔട്ടർ കോർണറിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സെയിം കാര്യം നമ്മുടെ ബ്ലാക്ക് വെച്ചിട്ട് ചെയ്യാം. പക്ഷെ അതിനേക്കാളും നല്ലത് ഇതുപോലെ ഒരു ഗ്രേ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഗ്രീൻ അങ്ങനെ വെച്ചിട്ട് ഒരു ബ്ലാക്ക് വെച്ചിട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു ഭയങ്കര ഭംഗിയാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, അപ്പൊ നല്ലതുപോലെ മനസ്സിലാവും. ഞാൻ വീണ്ടും I shadow pack ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഈ ഒരു അതിന്റെ മൂട്ടിലുള്ള ബ്രഷ്, ഇത് വന്നിട്ട് ഷുഗറിന്റെ ബ്രഷാണ് കേട്ടോ, ഷുഗറിന്റെ ബ്രഷാണ്. എന്നിട്ട് പതുക്കെ ഒന്ന് ബഫ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഷെയ്ഡ് വരും. ഇവിടെ ബ്രൗൺ, ഇവിടെ ഒരു കുറച്ചുകൂടെ ഹൈലൈറ്റിംഗ് ഷെയ്ഡ്, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ്. അപ്പൊ പതുക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് കൂട്ടി കൂട്ടി കൊടുക്കാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും കളേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്യുക. എല്ലാവരും ആദ്യമേ വാരി എടുത്ത് തട്ടരുത്, പിന്നെ ബ്ലെൻഡ് ചെയ്യാൻ പാടായിരിക്കും, ഒരു പാച്ച്നെസ് ഒക്കെ വരും. പിന്നെ ഞാൻ ഈ ഒരു ബഫിംഗ് ബ്രഷിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പാക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് അപ്ലൈ ചെയ്ത് അത് ബിൽഡ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഫിനിഷിങ് കിട്ടും. മറ്റേത് നമ്മൾ ഒരുപാട് പ്രോഡക്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ പാച്ചിനെസ് വരും, ചിലപ്പം ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെയൊക്കെ വരും. ഭയങ്കരമായിട്ട് ഒരു ഭംഗി, ഒരു ട്രാൻസിഷൻ ഒന്നും കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും വളരെ കുറച്ച് അപ്ലൈ ചെയ്യുക, എന്നിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു ചെറിയൊരു ട്രാൻസിഷൻ പോലെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും സൂം ഇൻ ചെയ്ത് കാണിക്കാം. അപ്പൊ ദാ ഒരു ട്രാൻസിഷൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. എന്നാൽ എനിക്കിപ്പോ തോന്നുന്നു ഒരു പൊടിക്കൊരു ബ്ലാക്ക് I shadow എടുത്തിട്ട് എന്റെ കോർണറിൽ ടൈറ്റ് ലൈൻ ചെയ്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ തോന്നുന്നു. കാരണം എനിക്ക് ആ ഒരു കുറച്ചുകൂടെ ഒന്ന് ഷെയ്ഡ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, ഒന്നും കൂടെ കണ്ണൊന്ന് സ്ഫുടമായൊക്കെ വരാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ കോർണർ, അതായത് ടൈറ്റ് ലൈൻ ചെയ്ത് ഞാൻ ഒന്ന് ഈ ഒരു ബ്ലാക്ക് കൊടുക്കുകയാണ്. ഒരു I makeup എന്ന് പറയുമ്പോൾ അതിൽ എപ്പോഴും ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും കുറച്ചുകൂടെ അറിയാന്നുള്ളത് ഒരു Smokey eye shadow ആയിരിക്കും. ഈ ഒരു Smokey eye shadow നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് നല്ല പൊളിയായിട്ട് ചെയ്യാൻ പറ്റിയാല് നമ്മൾ I makeup വേറെ ഏത് Makeup ചെയ്താലും കുറച്ചുകൂടെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു Smokey eye ചെയ്യാൻ ഓരോരുത്തരുടെ കണ്ണും പലതാണ്, അപ്പൊ പല പല ഷേപ്പാണ്. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ അത്രയ്ക്കും എന്താണ് പൊളിയായിട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ബാക്കിയുള്ളവർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഈ Smokey eye ചെയ്യാൻ പഠിച്ചതിന് ശേഷമാണ് എനിക്ക് കുറച്ചുകൂടെ ബാക്കി I shadow എനിക്ക് ഇത്രയും പാടായിട്ട് തോന്നിയില്ല. കാരണം Smokey eye ചെയ്യാൻ ഭയങ്കര പാടാണ്.
അത് ഒട്ടുമിക്ക Makeup ആർട്ടിസ്റ്റ് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാലും മനസ്സിലാവും. കാരണം നമുക്ക് എപ്പോഴും Smokey eye ചെയ്യാനാണ് പാട്. പിന്നെ ഞാൻ കുറച്ച് I shadow എടുത്തിട്ട് ഞാൻ എന്റെ കണ്ണിന്റെ താഴെ കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എഗെയിൻ ബാക്കിലെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു വാല് പോലെ ഒരു ട്രാൻസിഷൻ വന്നു. ഒരു ആദ്യം ഒരു എന്താണ് ഒരു ഹൈലൈറ്റിംഗ് ഷെയ്ഡ്, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രേ ഷെയ്ഡ്, പിന്നെ ഒരു ബ്ലാക്ക്. ആ ഒരു കോർണറിൽ ഒരു നമ്മുടെ ടൈറ്റ് ലൈനിൽ ഒരു ബ്ലാക്ക്. അപ്പൊ അങ്ങനെ ഒരു ട്രാൻസിഷൻ വന്നു. നമ്മുടെ ഇത്രയേ ഉള്ളൂ പരിപാടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കാജലൊക്കെ എഴുതി കൊടുക്കാം, വാലിട്ട് എഴുതാം, എങ്ങനെ വേണോ ചെയ്യാം. ഞാൻ പിന്നെ ഒരു മസ്കാരയും കൂടി ഇട്ട് കൊടുക്കാം. മസ്കാര നമുക്ക് ലാസ്റ്റ് ഇടാം. ഇപ്പൊ എന്തായാലും ഞാൻ ഇത്രേ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇനി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇത് ബോറാക്കും. അതുകൊണ്ട് ഞാൻ ഇനി വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ഇപ്പുറത്തെ കണ്ണും കൂടി ചെയ്തിട്ട് വേഗം വരാം. അപ്പൊ നമ്മുടെ രണ്ട് കണ്ണിലെയും I makeup കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മസ്കാര ഇട്ട് കൊടുക്കലാണ്. അപ്പോ ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന മസ്കാര എന്ന് പറഞ്ഞാൽ ഫേസസ് കാനഡയുടെ ലെങ്ത് എക്സ്ട്രീം മസ്കാര എന്നാണ്. ഇത് ലെങ്തനിങ് തരാനായിട്ട് ഭയങ്കര പൊള്ളിയായിട്ടുള്ള ഒരു മസ്കാരയാണ്. പക്ഷെ ഇത് നമ്മുടെ ഒരു ലാഷിനെ ഒന്നും ഇങ്ങനെ പൊക്കി നിർത്തത്തോ അല്ലെങ്കിൽ ആ ഒരു കേളിംഗ് എഫക്റ്റ് ഒന്നും തരത്തില്ല, ലെങ്തനിങ് മാത്രമാണ്. അപ്പോ ലെങ്തനിങ് വേണ്ട ആൾക്കാർക്ക് ഈ ഒരു മസ്കാര നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കട്ടോ. അത്യാവശ്യം നല്ലൊരു മസ്കാരയാണ്. മസ്കാര വരുമ്പോ ഉള്ള ഒരു ഡിഫറൻസ് കണ്ടോ ഗൈസ്? ഇപ്പുറത്തെ ഒരു ചത്ത കണ്ണ പോലെ ഇരിക്കുന്നു, ഇപ്പുറത്ത് പക്ഷെ കുറച്ചുകൂടെ ഇങ്ങനെ വിടർന്നിരിക്കുന്ന പോലെ തോന്നുന്നു. അപ്പൊ ഗൈസ് നല്ല രീതിക്ക് നമ്മൾ മസ്കാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ആ ഒരു കണ്ണിന്റെ ഡിഫറൻസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എനിക്ക് ഐ മേക്കപ്പിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ മസ്കാരയാണ്. കാരണം മസ്കാരാസ് ഇടുമ്പോ ഉള്ളൊരു ആ ഒരു ഭംഗി ഒരിക്കലും ഒന്നിനും കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്ത് I makeup ആണെങ്കിലും മസ്കാര ലാഷസ് ഒക്കെ വരുമ്പോൾ എക്സ്ട്രാ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. സോ നമ്മുടെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. സോറി, I makeup look ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പൊ ഞാൻ നമ്മുടെ ബേസ് വേറെ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. I makeup ഇത്രേ ഉള്ളൂ. അപ്പോ ഇനി ഞാൻ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു വെറ്റ് വൈപ്സ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്നൊന്നും ചെയ്ത് കൊടുക്കുവാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബേസ് ഇടാം. ഞാൻ ഭയങ്കരമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ചെറുതായിട്ട് നമ്മുടെ കൺസീലർ കൊണ്ടിട്ട് ഒരു ബേസ് ആണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഇത് കഴിഞ്ഞിട്ട് പുറത്ത് പോകണ്ട, അപ്പൊ ഫുൾ ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കൺസീലർ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കൺസീലർ ഭയങ്കര വലുതായിട്ടൊന്നും ഇടുന്നില്ല. എഗെയിൻ ഞാൻ നമ്മുടെ വൺ ഷെയ്ഡ് ലൈറ്റർ ആയിട്ടുള്ള നമ്മുടെ കൺസീലർ ആണ് ഇട്ട് കൊടുക്കുന്നത്. അതും എല്ലായിടത്തും ഇടുന്നില്ല. നമ്മുടെ ഈ ഒരു എനിക്ക് പിഗ്മെന്റേഷൻ കുറച്ചൊക്കെ ഉള്ളിടത്ത് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് ഡാർക്ക് സർക്കിൾസ് ഉള്ളിടത്ത്. സോ നമുക്കിനി നമ്മുടെ ബ്ലെൻഡിങ് പരിപാടിയിലോട്ട് പോവാം. ജസ്റ്റ് ഒരു ഹൈലൈറ്റിംഗ് എഫക്ട് വേണ്ട സ്ഥലത്ത് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്ത് തുടങ്ങാം.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പൗഡർ കൊണ്ടൊന്ന് സെറ്റ് ചെയ്താൽ മതി, അല്ലാതെ വേറെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എഗെയിൻ ഞാനൊരു ഫിറ്റ്മിയുടെ പൗഡർ ആണ് ഇടുന്നത്. ഇത് ആക്ച്വലി കുറച്ചൊരു ഡാർക്കർ ആണ് കേട്ടോ. അതായത് ഒരു ഷെയ്ഡ് എന്റെ ഒരു ഏകദേശം ഒരു ടോൺ വരുന്ന ഒരു പൗഡർ ആണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ലൈറ്റർ കൺസീലേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കറക്റ്റ് എന്റെ ഒരു ടോണിൽ കിട്ടും. പിന്നെ അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണ്, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതായത് എക്സസീവ് ആയിട്ട് പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മൈഗ്ലാമിന്റെ ഒരു ബ്ലഷ് ആണ്. ഇതൊരു പർപ്പിൾ ബ്ലഷ് ആണ്. എനിക്ക് ബ്ലഷ് എപ്പോഴും ഒരു നല്ല ബ്ലഷി ബ്ലഷി ആയിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ചിന്നിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീക്കില്, ചിന്നില്, നോസില്, കുറച്ച് ഇവിടെയും കൊടുക്കാം. അപ്പം ബ്ലഷ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഹൈലൈറ്റർ, ഇന്ന് ഹൈലൈറ്റർ ഇടാനുള്ള ഒരു മൂഡില്ല, അതുകൊണ്ട് ഞാൻ ഹൈലൈറ്റർ ഒഴിവാക്കുകയാണ്. അപ്പോ ഇതാണ് നമ്മുടെ ബേസ്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. കഴിഞ്ഞ എന്റെ ഒരു ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇട്ടുന്ന ലിപ്സ്റ്റിക് ഏതാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ തവണ ഒരു ട്രഡീഷണൽ Makeup ലുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു പർപ്പിൾ, ഒരു മോ കളർ ഒരു ലിപ് ഷെയ്ഡാണ് ഇട്ടിരുന്നത്. അതിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് ആ ഒരു ഇത് ഞാൻ ഇവിടെ കാണിക്കുകയാണ്. ഈ ഒരു കളറാണ് ഞാൻ അന്ന് ഇട്ടിരുന്നത്. ഇതും ഇനി അറ്റത്തുള്ള ഷെയ്ഡും കൂടെ ഇട്ട് മിക്സ് ചെയ്താണ് ഇട്ടിരുന്നത്. അപ്പൊ ഞാൻ ഇന്നും സെയിം ഷെയ്ഡാണ് മിക്സ് ചെയ്തിടാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞു. ഇതാണ് ആ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്. പക്ഷെ എനിക്ക് ഇത് കുറച്ചുകൂടെ ഒന്നൊരു ബ്രൗണിഷ് കളർ, ഒരു ബ്രൗൺ കളറും കൂടെ കൊടുക്കാനായിട്ട് തോന്നുന്നുണ്ട്. സോ ഞാൻ അതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാണ്. ഭയങ്കര ഒരു മോവായിട്ടിരിക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സോ ഞാൻ അതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ദാ ഇങ്ങനെ ഒരു ലുക്കാണ് കിട്ടിയത്. സോ ഇനി നമുക്കൊരു പൊട്ടുകൂടെ വെക്കണം. അപ്പൊ ഞാനൊരു കുഞ്ഞു കറുത്ത പൊട്ടുകൂടെ വെച്ചു കൊടുക്കാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഗൈസ്. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്. സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ക്യാമറയിൽ കാണുമ്പോലല്ല, എന്റെ Smokey ഐസ് ഒക്കെ ആണെങ്കിൽ ആ ഒരു കറക്റ്റ് ട്രാൻസിഷൻ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആദ്യം ഒരു ബ്രൗൺ, ആദ്യം ഒരു ഹൈലൈറ്റിംഗ് ഷെയ്ഡ്, പിന്നെ ഒരു ബ്രൗൺ, പിന്നെ ഒരു ഗ്രേയിഷ് കളർ, പിന്നെ ഒരു ബോൾഡ് ബ്ലാക്ക് കളർ. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ട്രാൻസിഷൻ, അത് മാത്രമല്ല ബ്ലഷ്, ലിപ്സ്റ്റിക്, ഇതെല്ലാം ഒരുമിച്ച് എല്ലാം നല്ല രീതിക്ക് വന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഐബ്രോസിന്റെ കാര്യം പറയാനില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം ഗൈസ്. പിന്നെ ഈ ലുക്കിനെ പറ്റിയുള്ള അഭിപ്രായം, പിന്നെ എന്താണ്, പിന്നെ ഇനി ഞാൻ അടുത്ത് എന്ത് ടൈപ്പ് Makeup ആണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും റിവ്യൂസ് ആണോ നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കണ്ടന്റാണ് കൂടുതൽ ഇഷ്ടം, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നെക്സ്റ്റ് നമുക്ക് അതൊക്കെ ചെയ്യാം. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.